ഇവിടെ ഇപ്പോൾ ഞങ്ങൾ ഏതാണ്ട് 10ഓളം കുടുംബങ്ങൾ ഈ പ്രദേശത്ത് മാത്രം വഖഫ് ബോർഡിൻ്റെ കുടിയിറക്ക ഭീഷണി നേരിടുകയാണ്. അതിൽ 3 കുടുംബങ്ങൾക്ക് നോട്ടീസ് തന്നെ കിട്ടിയിട്ടുണ്ട്. ഒരേ സർവേ നമ്പറുള്ള ബാക്കി കുടുംബങ്ങളും ഏത് നിമിഷവും നോട്ടീസ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അവരോട് ഹാജരാകാനുള്ള ദിവസങ്ങളിലാണ് ഓരോ ദിവസം അവർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വലിയ ആശങ്കയിലും വലിയ ഭീതിയിലുമാണ്. അപ്പം ഞങ്ങളിപ്പോൾ നോക്കുമ്പോൾ വഖഫ് ബോർഡിൻ്റെ വെബ്സൈറ്റ് പരിശോധിക്കുമ്പോൾ ഇത് മാത്രമല്ല, WAYANAD പാർലമെൻറ്റ് മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ട്. ആ അവകാശവാദം അംഗീകരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വയനാട്ടിൽ ഒരു സ്വകാര്യ ഭൂമി ഉണ്ടാകില്ല. വയനാട്ടിൽ ഏതാണ്ട് മിക്കവാറും ഭൂമിയെല്ലാം വഖഫ് ബോർഡിൻ്റെ ഭൂമിയായിട്ട് മാറും. ആളുകൾ മുഴുവൻ കൂട്ടപാലായനം നടത്തേണ്ടി വരും. WAYANAD പാർലമെൻറ്റ് മണ്ഡലത്തിലെ ലക്ഷക്കണക്കിന് ആളുകൾ അവരുടെ വീടും കുടിയുപേക്ഷിച്ച് എങ്ങോട്ട് പോകും? ഈ വഖഫ് ബോർഡ് ഇപ്പോൾ പറയുന്ന അവകാശവാദവും അവരുടെ വെബ്സൈറ്റിലെ കണക്കുകളനുസരിച്ചാണെങ്കിൽ അതെല്ലാം പ്രാവർത്തികമാക്കി കഴിഞ്ഞാൽ വലിയ കൂട്ടപാലായനം നടത്തേണ്ടി വരും WAYANAD പാർലമെൻറ്റിലെയും WAYANAD ജില്ലയിലെയും, പ്രത്യേകിച്ചും തിരുവമ്പാടിയിലെയും ഈ WAYANAD ജില്ലയിലെയും ആളുകൾ. ഇത് അങ്ങേയറ്റം ഗൗരവതരമായ വിഷയമാണ്. സംസ്ഥാന ഗവൺമെൻറ്റും പ്രതിപക്ഷമൊന്നും ഈ ഗൗരവതരമായ വിഷയത്തെ കാണുന്നില്ല. കോൺഗ്രസും CPM ഇതിൻ്റെ ഗൗരവത്തെക്കുറിച്ച് ഇപ്പോഴും അവർക്ക് ബോധ്യമില്ല. വയനാട്ടിലെ ലക്ഷക്കണക്കിന് ആളുകൾ എങ്ങോട്ട് പോകുമെന്നാണ് ഇവർ വിചാരിക്കുന്നത്? ഈ WAQF board ഈ നോട്ടീസ് അയച്ചുകൊണ്ട് ഇവരെല്ലാവരും കുടിയിറക്കി കഴിഞ്ഞാൽ അവരെങ്ങോട്ട് പോകുമെന്ന ചോദ്യത്തിന് ഉത്തരം പറയേണ്ടത് കോൺഗ്രസും CPM പ്രതിപക്ഷവും ഭരണപക്ഷവുമാണ്. അവരാണ് ഒരുമിച്ച് നിയമസഭയിൽ പ്രമേയം പാസാക്കിയത്. അവരാണ് നിലവിലുള്ള waqf നിയമം ഒരു കാരണവശാലും മാറ്റാൻ പാടില്ലെന്ന് പറയുന്നത് CPM കോൺഗ്രസുമാണ്. അതുകൊണ്ട് വയനാട്ടിലെ പാവപ്പെട്ട ജനങ്ങളുടെ ആശങ്കയ്ക്കുള്ള മറുപടി പറയാൻ സംസ്ഥാന സർക്കാരും ആ സർക്കാരിന് കൂട്ടുനിൽക്കുന്ന പ്രതിപക്ഷവും തയ്യാറാകണമെന്നുള്ളതാണ് BJP ആവശ്യപ്പെടുന്നത്.
ഇപ്പോൾ പി ജയരാജൻ അല്പം മുമ്പ് ഇവിടെ വന്ന് അവിടെ അവരെ കണ്ടിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് BJP രാഷ്ട്രീയ മുതലെടുക്കുകയാണ് ശ്രമിക്കുന്നത്, അതുകൊണ്ടാണ് CPM വിഷയത്തിൽ ഇടപെടുന്നതെന്ന് വ്യക്തമാക്കി.
അല്ല, രാഷ്ട്രീയ മുതലെടുപ്പ് ഞങ്ങളല്ലല്ലോ. മുതലെടുപ്പ് നടത്താൻ വേണ്ടി ശ്രമിക്കുന്നത് കോൺഗ്രസും CPM. പക്ഷേ ആകെ വ്യത്യാസം അവർ മുതലെടുപ്പ് നടത്തുന്നത് വഖഫ് ബോർഡിൻ്റെ കൂടെ നിന്നുകൊണ്ടാണ്. ഞങ്ങളുടെ ചോദ്യം, ഇവിടെ ഇപ്പോൾ 10 സെൻറ്റ് ഭൂമിയുള്ള ആളുകളാണ് കുടിയിറക്കാൻ വേണ്ടി അവർക്കാണ് നോട്ടീസ് വന്നിട്ടുള്ളത്. അവരെന്ത് ചെയ്യണം? പി ജയരാജനും CPM ഗവൺമെൻറ്റും ഒക്കെ അത് ഉത്തരം പറയട്ടെ. അവരെന്ത് ചെയ്യണം? 16-ാം തീയതി ഹാജരാകാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. 22-ാം തീയതി 28-ാം തീയതി ഒക്കെ ഹാജരാകാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അവരെന്താണ് വഖഫ് ബോർഡിൻ്റെ മുമ്പിൽ പോയി പറയേണ്ടത്? 10ഉം 25ഉം 30ഉം വർഷം നികുതി അടച്ച് അവർ വീടുണ്ടാക്കിയിട്ടുള്ള ആളുകളാണ്. അവർ പണം കൊടുത്ത് ഭൂമി വിലക്ക് വാങ്ങി 10-25 കൊല്ലമായി നികുതി അടച്ച് അവരുടെ സമ്പാദ്യം മുഴുവനും ലോണും കാര്യമൊക്കെ എടുത്ത് വീടുണ്ടാക്കിയിട്ടുള്ള ആളുകളാണ്. പി ജയരാജൻ പറഞ്ഞിട്ട് അവരങ്ങോട്ട് പോകണം. അതിനൊരു മറുപടി ഇതുവരെ ഗവൺമെൻറ് പറയുന്നില്ലല്ലോ. ഗവൺമെൻറ് സത്യത്തിൽ അങ്ങനെയാണെങ്കിൽ ഗവൺമെൻറ് ഈ ഇഷ്യൂ ചെയ്ത നോട്ടീസൊക്കെ പിൻവലിക്കട്ടെ, വഖഫ് ബോർഡിനോട് പറയണം. അപ്പോൾ വഖഫ് ബോർഡിൻ്റെ ഈ അവകാശവാദത്തെ പിന്താങ്ങുകയാണ്, ന്യായീകരിക്കുകയാണ് ചെയ്യുന്നത്. ഇവരാണ് രാഷ്ട്രീയം കളിക്കുന്നത്. ആർക്ക് വേണ്ടിയാണ് രാഷ്ട്രീയം കളിക്കുന്നത്? ഇവിടെ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിൽപ്പെട്ടവരുടെ ഭൂമി മാത്രമല്ല വഖഫ് ബോർഡ് കവർന്നെടുക്കാൻ വേണ്ടി പോകുന്നത്. എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവരുടെയും ഭൂമിയുണ്ട്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ചരിത്രത്തിൽ മുമ്പൊരിക്കലും കേട്ടുകേൾവിയില്ലാത്ത ഒരു കൂട്ടപ്പാലായനത്തിന് WAYANAD ജില്ലയിലെ ആളുകൾ മുഴുവനും പോകേണ്ടി വരും. അതിന് കൂട്ടുനിൽക്കുകയാണ്. വഖഫ് ബോർഡിൻ്റെ ഈ അതിരുകടന്ന അവകാശവാദത്തെ, നിയമവിരുദ്ധമായിട്ട് അവകാശവാദത്തിന് കൂട്ടുനിൽക്കുകയാണ്. നിങ്ങൾ ആ വെബ്സൈറ്റ് പരിശോധിച്ചാൽ മതി, ഒരൊറ്റ പഞ്ചായത്ത് പോലും ഒഴിവില്ല. WAYANAD പാർലമെൻറ്റ് മണ്ഡലത്തിലെയും WAYANAD ജില്ലയിൽ, പ്രത്യേകിച്ച് WAYANAD ജില്ലയിലെ ഒരു പഞ്ചായത്ത് പോലും ഒഴിവില്ല വഖഫ് ബോർഡിൻ്റെ അവകാശവാദമില്ലാതെ. ഇങ്ങനെ എല്ലാ 10-35ഓളം പഞ്ചായത്തുകളിൽ അവർ ഏക്കർ കണക്കിന് ഭൂമി വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിക്കുകയാണ്. ഇതെന്താ വെള്ളലീകപ്പെടണോ? ഇതിന് അംഗീകരിച്ചു കൊടുക്കാനാണോ? ഈ പ്രധാനപ്പെട്ട വിഷയത്തെക്കുറിച്ച് എന്താ UDFും LDFും മൗനം അവലംബിക്കുന്നത്, കോൺഗ്രസും CPM മൗനം അവലംബിക്കുന്നത്? അതുകൊണ്ട് ഇത് അംഗീകരിച്ചു കൊടുക്കാൻ സാധിക്കില്ല. ഇതിനെ ഒറ്റക്കെട്ടായിട്ട് ഞങ്ങൾ എതിർക്കും. ഈ നാട്ടുകാരോടൊപ്പം, ഈ ജനതയോടൊപ്പം BJP ഉണ്ടാകും. ഈ നിയമവിരുദ്ധമായ പ്രവർത്തനത്തെ അംഗീകരിച്ചു കൊടുക്കാനേ ഞങ്ങൾ പോകുന്നില്ല.
പ്രതിഷേധങ്ങൾ എന്തോ പ്രക്ഷോഭം നടന്ന കാര്യം ഉദ്ദേശിച്ച് പറഞ്ഞിരുന്നു. അങ്ങനെ എന്തോ ആലോചനയുണ്ടോ?
തീർച്ചയായിട്ടും ഞങ്ങളിപ്പോൾ മുനമ്പത്തെ പ്രതിഷേധം നടത്തുന്ന ജനങ്ങളോടൊപ്പമാണല്ലോ BJP. നാളെ ഇപ്പോൾ തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടുള്ള 13-ാം തീയതി കഴിഞ്ഞാൽ മുനമ്പം പോലെയുള്ള അതേ സമരമുഖം വയനാടിനും തുറക്കേണ്ടി വരും. പ്രത്യേകിച്ചും ഈ തലപ്പുഴയിൽ ഇപ്പോൾ നോട്ടീസ് കിട്ടിയിട്ടുള്ള ആളുകൾ തലപ്പുഴയിലാണ്. മുനമ്പം പോലെ തന്നെ ഒരു സമരമുഖം തലപ്പുഴയിലും ഞങ്ങൾ എല്ലാ നാട്ടുകാരെയും സംഘടിപ്പിച്ചുകൊണ്ട് തുറക്കും. BJP അതിന് നേതൃത്വം കൊടുക്കും.